ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ 2025-ലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മോളുടെ കൂടെ ഒരു കൊച്ചു ഡേ ഇൻ my life എടുക്കാമെന്നുള്ളത്. വേറെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നമ്മൾ രണ്ടുപേരുടെ മാത്രം. അപ്പം സമയം ഒരു 8 മണി അങ്ങനെ ആയിട്ടുണ്ട്. ലേറ്റായിട്ട് കിടന്നോണ്ട് എപ്പോഴും ലേറ്റായിട്ട് തന്നെയാണ് കിടക്കാറുള്ളത്. ഒരു 8 മണി രാവിലെ എണീക്കും കേട്ടോ. എന്നിട്ടത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉറങ്ങുക. അപ്പം അങ്ങനെ ഇതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ മോളിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കിടത്തും കേട്ടോ. ഇതിൽ എല്ലാ ടൈമൊന്നും അങ്ങനെ കളിക്കില്ല, ചില സമയത്തൊക്കെ ഇങ്ങനെ കരയും, ചില സമയത്ത് കുറച്ച് കളിക്കും കേട്ടോ. പിന്നെ ഇതിൽ കിടത്തിയാലും ആളുടെ കണ്ണിതാ ഇവിടത്തേക്കാണ് കേട്ടോ ഉണ്ടാവുക, ഫാനെയാണ് കൂടുതൽ നോക്കുക. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് കൈ കൊണ്ടെല്ലാം ഇങ്ങനെ തട്ടുമ്പോൾ കളിക്കും. പിന്നെ അത് കഴിഞ്ഞ് നഖം മുറിച്ച് കൊടുക്കും കേട്ടോ. ഈ നഖം മുറിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ടാസ്ക്കുള്ളൊരു പരിപാടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവളങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. നല്ല ഉറക്കമുണ്ടെങ്കിൽ മാത്രമേ സമ്മതിക്കൂ. ഇതിങ്ങനെ കൈ വലിച്ച് കളയും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചിലപ്പം രണ്ട് നഖമൊക്കെയാണ് മുറിക്കുക, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സമ്മതിക്കുകയില്ല. അപ്പം അങ്ങനെ ഈ നഖമൊക്കെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു നെയിൽ കട്ടറില്ലേ, ഇത് വന്നിട്ട് ഫസ്റ്റ് മാമി വാങ്ങി തന്നതാണ്. ഇത് ഫസ്റ്റ് വാങ്ങിയ സമയത്ത് എനിക്കിത് എങ്ങനെയാണ് മുറിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു നെയിൽ കട്ടറാണ് കേട്ടോ, നോർമലിനെക്കാട്ടും. അപ്പോൾ അങ്ങനെ എന്താ അത് കഴിഞ്ഞ് ഒരു ഉച്ച, അപ്പോഴത്തേക്ക് ഉച്ചയായി കേട്ടോ. ഒരു ഉച്ചക്ക് അങ്ങനെയാണ് ഇപ്പോൾ കുളിപ്പിക്കൽ, കാരണം നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഉച്ച ആകുമ്പോൾ കുളിപ്പിക്കും. അങ്ങനെ കുളിപ്പിച്ച് അവളുടെ എന്താ ബോഡി ലോഷൻസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെയാണെങ്കിൽ മാറി മാറി കുളിപ്പിക്കും കേട്ടോ, എപ്പോഴും ഒരേ ടൈമിൽ. ഇപ്പോൾ ചില ദിവസം ഒരു 12 മണിക്കൊക്കെ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസം ഒരു 3 മണിയൊക്കെ ആകുമ്പം അങ്ങനെ ഇങ്ങനെ മാറി മാറി കുളിപ്പിക്കും. എല്ലാ ദിവസവും ഒരേ ടൈമിൽ അങ്ങനെ കുളിപ്പിക്കില്ല. പിന്നെയാണെങ്കിൽ നമ്മൾ ചൂടുള്ള സമയത്ത് കുളിപ്പിക്കും കേട്ടോ. ആ ഒരു സമയത്ത് ഏതിങ്ങനെ മാറി മാറി കുളിപ്പിച്ചുകൊണ്ടിരിക്കും. അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം പിന്നെ ഒരു ടൈമിൽ നമുക്ക് എപ്പോഴെങ്കിലും മാറി കുളിക്കേണ്ടി വരുമ്പോൾ കുട്ടികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്ത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ കഫക്കെട്ട്, പനി അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മാറി മാറി കുളിപ്പിക്കുന്നുണ്ട്. ഇതെൻ്റെ മാമി പറഞ്ഞതാണ്, ഇങ്ങനെ കുളിപ്പിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പം അങ്ങനെയാണ് കുളിപ്പിക്കുന്നത്. ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ് കുളിപ്പിക്കുന്നത്. അങ്ങനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. എനിക്കിങ്ങനെ കുളിപ്പിക്കാൻ ഞാൻ തന്നെയാണ് കേട്ടോ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. കൂടുതലും നമ്മൾ അമ്മമാരാണ് കൂടുതലും ഇപ്പം പഠനങ്ങളൊക്കെ പറയുന്നത് അങ്ങനെ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വയസ്സായ അമ്മമ്മമാർ അങ്ങനെയൊക്കെയല്ലേ, ഇപ്പം അങ്ങനെയല്ല പറയുന്നത്. നമ്മുടെ അമ്മമാർ തന്നെ കുളിപ്പിക്കും, നമ്മൾ കുട്ടിയും അമ്മയായിട്ടുള്ള ബോണ്ട് കുറച്ചുകൂടി കൂടും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് കുളിപ്പിക്കുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളിലും കൂടുതലും ഞാനാണ് കേട്ടോ എല്ലാം നോക്കുക. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ക്ലോത്ത് ഡയപ്പറാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചായിട്ടോ ക്ലോത്ത് ഡയപ്പർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മയാണെങ്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഇപ്പോൾ പണിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം കുറച്ചായിട്ടോ പണിക്കൊക്കെ പോകാൻ വേണ്ടി തുടങ്ങിയിട്ട്. കാരണം ഇപ്പം അങ്ങനെ ആവശ്യമില്ല, കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ പണിക്കൊക്കെ പോകാൻ വേണ്ടി തുടങ്ങി.
അപ്പോൾ അങ്ങനെ എന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ നേരെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. അവൾക്ക് പാലൊക്കെ കൊടുത്ത് ഉറക്കിയിട്ട്. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പാല് കൊടുക്കുന്ന സമയത്ത് അവൾ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ, നല്ല രീതിക്ക് തന്നെ. അപ്പം പിന്നെയും വീണ്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നനച്ച് തുടച്ച് എന്നിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ കുളിക്കാൻ വേണ്ടി പോയത്. അപ്പം അങ്ങനെ ഇതാ കുളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ കുളിക്കാൻ പോകുന്ന സമയത്ത് ഓളിങ്ങനെ വൊമിറ്റൊക്കെ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ മയങ്ങി. അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്നും പൊട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ കിടത്തിയിട്ട് കുളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ ഇപ്പം ഇങ്ങനെ പൊട്ടൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിലില്ലേ നമ്മൾ ഈ ഒരു സമയത്ത് സൈഡ് ഇവക്കിപ്പോൾ 3 months complete ആകാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ, 2.5 ആയിപ്പം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൈഡിലോട്ടല്ലേ പൊട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് അതങ്ങനെ അറിഞ്ഞൂടേനു, സൈഡിൽ മാത്രമേ തൊടൂ എന്നുള്ളത് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഒരു ദിവസം നടുക്ക് തൊട്ടു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നടുക്ക് തൊടാൻ വേണ്ടി പാടില്ലേ എന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പാടില്ല എന്നൊക്കെ, എനിക്കറിയില്ലേനു. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഇന്നൊരു കവിളിലൊരു പൊട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ എപ്പോഴും ഇടല്ലേ, എപ്പോഴെങ്കിലുമാണ് ഇടുക. പിന്നെ കണ്ണൊക്കെ വരഞ്ഞ് ആകെ കുറച്ച് സമയത്തേക്കേ ഉണ്ടാവും, എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ കണ്ണൊക്കെ വരഞ്ഞ് ഇനിയിപ്പം അവൾ കുറേ സമയം അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി രാത്രിയാണ് ഇതാ, ഇപ്പം സമയം 10 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുള്ള് കളിയായിരിക്കും. ഒരു 12:30 ഒരു 2 മണി വരെയൊക്കെ ഇങ്ങനെ ഉറങ്ങാണ്ട് കളിക്കുക. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ് ആൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.